നമസ്കാരം. ശക്തിക്ക് അധിപതിയായ ശ്രീ വരാഹിദേവിയെ ഭജിച്ചാൽ അതിവേഗം വരാഹിദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്ന, ശത്രുക്കളെ ദഹിപ്പിക്കുന്ന അഗ്നിയായ ശ്രീ വരാഹിദേവി ഭയം, വിഷമം, തടസ്സം, ചഞ്ചല മനസ്സ് എന്നിവയെ അകറ്റി ഭക്തരെ സദാ കാത്തുരക്ഷിക്കും അമ്മ. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നായ വരാഹത്തിന്റെ സ്ത്രീരൂപമായ ശ്രീ വരാഹിദേവി വടക്ക് കിഴക്ക് ദിശയുടെ അധിപതിയാണ്, പ്രതിനിധിയാണ്. വാക്ചാതുരി, കർമ്മശേഷി എന്നിവയുടെ അധികാരിയുമാണ്. സപ്തമാതൃക്കളിൽ ഒരാളായ ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിലും രാത്രികാലങ്ങളിലുമാണ് കൂടുതൽ നല്ലത്. ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ പറ്റിയ ദിവസങ്ങൾ ചൊവ്വയും വെള്ളിയും ശനിയും പഞ്ചമി രണ്ട് തിഥികളിലും വരുന്ന സമയത്തുമാണ് ഏറ്റവും ഉത്തമമായത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വരാഹി ദേവിയെ ഭജിക്കുവാൻ പറ്റിയ ദിവസമാണ്. അതുകൂടാതെ ഇന്ന് രാത്രി 7:45 മുതൽ നാളെ ഫെബ്രുവരി 1-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3:45 വരെയുള്ള സമയം വളരെ വിശേഷപ്പെട്ട ഒരു നേരമാണ്. മഹാ ഉത്സവ നേരം എന്ന പേരിൽ ഈ അപൂർവ സമയത്തെ അറിയപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ അപൂർവമായതും പ്രത്യേകമായ ഈ സമയത്തിനുള്ളിൽ ഇനി പറയുന്ന നാമം 1008 തവണ ജപിക്കുകയാണെങ്കിൽ 3 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ വിചാരിച്ച കാര്യം എന്തുതന്നെയായാലും അത് നടക്കുന്നതാണ്. വാർത്താളി അമ്മയുടെ പവർഫുള്ളായ മന്ത്രം ശ്രീം സർവേ മാദേവി രക്ഷ രക്ഷ സുഖിനഃ. ശ്രീ വരാഹിദേവിയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ എന്തായാലും ഈ മന്ത്രം ഒന്ന് ചൊല്ലി നോക്കൂ. അമ്മ തീർച്ചയായിട്ടും അത് നടത്തിത്തരുന്നതായിരിക്കും. 3 മണിക്കൂറിനുള്ളിൽ നടന്നില്ലെങ്കിൽ അതിനുള്ള ഒരു മാർഗം അമ്മ എന്തായാലും തെളിയിച്ചു തന്നിരിക്കും. ഇതിനായിട്ട് പൂജാമുറി ഇല്ലെങ്കിലും സാരമില്ല, നിങ്ങൾ എവിടെയാണോ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് അവിടെ ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് തിരി വിളക്ക് കത്തിച്ച് അതിന് മുന്നിലിരുന്ന് വടക്കോ കിഴക്കോ ദർശനമായി ഇരുന്ന് കൂടിപ്പോയാൽ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറേ എടുക്കുകയുള്ളൂ. എന്തായാലും നിങ്ങൾ വരാഹി ദേവിയെ മനസ്സിൽ വിചാരിച്ച് വിശ്വാസത്തോടുകൂടിയും പ്രാർത്ഥനയോടും കൂടി ജപിച്ചു നോക്കൂ. വരാഹി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.